Kumar G, എന്താ സംഭവിച്ചത്?
അത് നമ്മൾ കുണ്ടറയിൽ ഇന്ന് മുഴുവൻ സ്വീകരണങ്ങളായിരുന്നു. അപ്പോൾ ഒരു സ്വീകരണത്തിനിടയ്ക്ക് പെട്ടെന്ന് അവിടെ വലിയ വളരെ വലിയൊരു കൂട്ടം ക്രൗഡുണ്ടായിരുന്നു. ആ ക്രൗഡിനിടയിലൊരു തിക്കും തിരക്കും ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ എന്നറിയില്ല. കാരണം അതിന് തൊട്ട് മുമ്പുള്ള രണ്ട് വേദികളിൽ ഞാൻ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അത് കടുത്ത രൂക്ഷമായ ഭാഷ തന്നെ വിമർശിച്ചു. കാരണം വെച്ചാൽ അത് അത്രയും ഗുരുതരമായൊരു വിഷയമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞുള്ള മീറ്റിങ്ങിനാണ് ഈ കൂട്ടത്തിനകത്ത് ഒരു തിക്കും തിരക്കും ഉണ്ടാക്കിയതായിട്ടും പെട്ടെന്ന് കണ്ണിലോട്ട് എന്തോ ഒരു സാധനം കുത്തി. അപ്പോൾ അത് ഞാൻ ആദ്യം അറിയാതെ കുത്തിയതാണെന്നാണ് സംഭവിച്ചത്. പിന്നീട് എനിക്ക് അവിടെ പലരും വന്ന് പറഞ്ഞാൽ ആ തിക്കും തിരക്കും ഉണ്ടാക്കിയതാണ്, ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതുപോലെ ശ്രമം തോന്നുന്നു. എന്നാലും കണ്ണവിടെ തന്നെ അവിടെ കൊണ്ടുപോയി ഒരു ആശുപത്രി പോയപ്പോൾ കോർണിയയിലാണ് ഒരു കട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഹെമറേജ് പോലെയും വന്നിരിക്കുന്നു. അപ്പോൾ അത് അന്നേരം അവിടെ ആശുപത്രി കൊണ്ട് പാക്ക് ചെയ്ത് പോയെങ്കിൽ ഇപ്പോൾ വേദന സഹിക്കാൻ വയ്യാതെ തിരിച്ച് വീണ്ടും ഒന്ന് ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ വീണ്ടും ഒന്ന് പാക്ക് ചെയ്തു, ഒരു പെയിൻ കില്ലർ എടുത്ത് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് റൂമിലോട്ട്.
ക്യാമറ നോക്കി പരാതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് പരാതി കൊടുക്കുന്നുണ്ടോ അങ്ങനെ?
അതിപ്പോൾ പാർട്ടിയുടെ ആൾക്കാർ വിളിച്ച് പറഞ്ഞിരിക്കുന്നത് നാളെ രാവിലെ എന്നെ പരാതി കൊടുക്കണം, ഇതിനൊരു അന്വേഷണം നടത്തണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം പോകുന്നു, നീങ്ങുന്നു.